ओ रानी की बातों में सदियों का फेरा, ओ चेहरे की झुर्रियों में परियों का डेरा, भुलाए नहीं भूल सकता है कोई, वो छोटी सी रातें, वो लंबी कहानी, ये कागज की कश्ती, वो बारिश।
ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഒമാനും അൽബാജ് ബുക്സും മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ബുക്ക് ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുകയാണ്. ഏഹ് വിവിധ ഇന്ത്യൻ കൃതികളും അതുപോലെ ഇന്ത്യ Oman ബന്ധത്തെ ഉയർത്തി കാണിക്കുന്ന രീതിയിലുള്ള ചരിത്ര പുസ്തകങ്ങളും ഒമാനി രചനകളും ഉൾപ്പെടുന്ന ഒരു വലിയ ബുക്ക് ഫെസ്റ്റിവലാണ് ഇപ്പോൾ മസ്കത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്കത്ത് ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് ഇത് നാലാം തവണയാണ് അൽബാജ് ബുക്സും ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബും സംയുക്തമായി പുസ്തകമേള സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങ് ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു. നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Ali Saud Al Bimani, colonel Abdul Wahab Abdul Karim Isa Al Balushi, Indian school board chairman Sayyid Ahmed Salman Al Ansari group C E O Kiran Asher, Indian school Muscat principal Rakesh Joshi തുടങ്ങിയ ഒമാനിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംസാരിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണ പുസ്തകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
And not to forget seventy years. So this is happening in the seventy years, the fourth edition, of course, but nevertheless, it has been aligned as a part of the seventy years of India-Oman very dynamic, formal diplomatic collaboration on top of five thousand years of engagement with each other is something which has been very well celebrated as part of the festival today.
ദാർസൈത്തിലെ Indian social club ഹാളിൽ നടക്കുന്ന പുസ്തകോത്സവം മെയ് പതിനേഴ് വരെ തുടരും. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ പ്രവേശനമുണ്ടാകും. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി, മലയാളം, തമിഴ്, ഗുജറാത്തി, തെലുങ്ക്, ബംഗാളി, ഉറുദു തുടങ്ങിയ പന്ത്രണ്ടിലധികം ഭാഷകളിലായി ഒരു ലക്ഷത്തിലധികം പുസ്തകങ്ങളുമായി ഒമാനിലെ മുൻനിര പുസ്തക വിതരണ സ്ഥാപനമായ അൽബാജ് ബുക്സ് പ്രദർശനത്തിലുണ്ട്.
ഇപ്പോൾ ഈ വർഷത്തേത് വളരെ ഇപ്പോൾ വന്ന് വന്നിരിക്കുന്ന എല്ലാ ഡിഗ്നേറ്ററീസിനും വളരെയധികം അവരിതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് പോയത്. Ambassador was really really impressed with this with this book fest. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിറ്റിക്ക് ഇത് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഇതിൽ സഹകരിക്കുന്നത്.
പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കയ്യെഴുത്ത് മത്സരം, പ്രസംഗ മത്സരം, കളറിംഗ് തുടങ്ങിയ വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. സീബ് സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അമൻ അഹമ്മദ് നടത്തിയ ചെറുപ്രസംഗം കാണികൾക്ക് പ്രചോദനമായി. അതിനിടെ ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസിന്റെ ഗാനാലാപനവും സദസ്യരെ ആകർഷിച്ചു. പരിപാടിയിൽ Indian social club Oman chairman Babu Rajendran സ്വാഗതവും ജനറൽ സെക്രട്ടറി ഷക്കീൽ കോമോത്ത് നന്ദിയും പറഞ്ഞു. Gulf Madhyamam, Muscat.